കാര്യങ്ങൾ എത്രത്തോളമായ സ്ഥിതിക്ക് ഞാനൊന്ന് തീരുമാനിച്ചു. എന്റെ മോളെ കൊണ്ട് ഒളിച്ചോടിയത് ഏത് തന്റെയുടെ മകനായാലും ശരി, അവനെ കൊണ്ട് തന്നെ കെട്ടിക്കുമെന്ന്.
എന്നാ പിന്നെ എത്രയും പെട്ടെന്നതായിക്കൂടെ?
അത് പറയാനാണല്ലോ ഇങ്ങോട്ട് വന്നത്.
ആ അതെ, ഇനി ഒന്നും നോക്കാനില്ല കുറുപ്പേ. കൊച്ചുകുറുപ്പുമായി ഉടനെ വീട്ടിലെത്തുക, കെട്ടു നടത്തുക.
അയ്യോ, എനിക്കെന്റെ വീട്ടുകാരും ബന്ധുക്കാരെയൊക്കെ ഒന്ന് അറിയിക്കണ്ടേ?
ഓ, അതിനൊന്നും സമയമില്ല.
കെട്ട് കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും കൂടെ വിരുന്നിന് പോയാ പോരെ?
ആ പിന്നെ ധാരാളം മതി.
അത് മതിയല്ലേ? എന്നാൽ അത് പോരാ. എനിക്കുള്ളത് ഒരേ ഒരു സന്തതിയാ. അവന്റെ കല്യാണം നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ് അന്തസ്സും തറവാടിത്തമുള്ള കുടുംബത്തിൽ നിന്നായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഈ പറഞ്ഞതിന്റെ അർത്ഥം മുതലാളിക്ക് അന്തസ്സും തറവാടത്തും ഇല്ലാന്നല്ലേ?
കണ്ടോ, ഇവന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഉണ്ണിത്താനെ, നിശ്ചയിച്ച കല്യാണം മുടങ്ങിയപ്പോ തന്റെ മോളെ എന്റെ മോന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കണ്ട.
കല്യാണം മുടങ്ങിയതിന് ഉത്തരവാദി തന്റെ മോനാ. എന്റെ മോളെ കണ്ണും കയ്യും കാണിച്ച് പ്രേമിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് പോയ സാക്ഷികളുണ്ട്.
ആരാ സാക്ഷി?
ദേ ഇവൻ തന്നെ പറഞ്ഞുകൊള്ളാ.
ഞാൻ കണ്ടതാ.
ഏത് കോടതിയിലും ഇവനീ സത്യം പറയും.
എനിക്ക് വിശ്വാസമില്ല. ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
ഒരിക്കലും ഒരു 1000 രൂപയ്ക്ക് വേണ്ടി മാറ്റി പറയില്ല മുതലാളി. ഞാൻ ഒരു 1500 കിട്ടണം.
കണ്ടോ? ഓടാ മോനെ, തീരുമാനം നിന്റെയാ. നീ സ്നേഹിച്ച പെണ്ണാ അവള്.
അങ്ങനെ ഒരു ബന്ധം ഞാനും സരസും തമ്മിലില്ല.
കേട്ടില്ലേ? ഇനി എല്ലാവർക്കും പോവാലോ.
തന്നെ പേടിച്ചാ ഇവനിങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ താൻ ഇവന്റെ മനസ്സ് മാറ്റിയെടുത്തതാ. എടാ മോനെ, നിന്നെ വിശ്വസിച്ചാ അവൾ ഇറങ്ങി പോകുന്നത്.
അല്ല അല്ല,
ഇനി സംസാരിച്ച് സമയം കളയണ്ട. ഉണ്ണിത്താൻ പോ.
ഞാൻ പോവുക, പക്ഷെ ഒരു കാര്യം, എന്റെ മകൾക്കൊരു മംഗല്യമുണ്ടെങ്കിൽ അത് തന്റെ മകനുമായിട്ടായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഈ കല്യാണം ഞാൻ നടത്തും, ഉറപ്പാ.
പാലത്തെങ്കിൽ കുറുപ്പ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നടക്കില്ല, ഉറപ്പ്.
ഇത് കുറുപ്പിന്റെ ഉറപ്പല്ല, ഈ ഉണ്ണിത്താന്റെ വെല്ലുവിളിയാ. നോക്കിക്കോ.
നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ? ഞാൻ അവിടെ എത്തിയതാ. അവിടുത്തെ ബഹളം കണ്ടപ്പോ ഞാനാകെ പേടിച്ചു പോയടാ. ഉണ്ണിത്താനെക്കാട്ടിലും എന്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന കുറുപ്പിന്റെ മകനായ നിന്നോട് പെരുമാറിയത് ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്റെ കാര്യം പറയണോ? ആ നിമിഷം തല്ലിക്കൊന്ന് റെയിൽവേ ട്രാക്കിലിട്ടേനെ. എന്തായാലും ആ കല്യാണം മുടങ്ങിയല്ലോ, സമാധാനമായി. നിന്നോട് എനിക്ക് നന്ദിയുണ്ടാ.
നന്ദി. ഇപ്പൊ പുലിവാലി പിടിച്ചത് ഞാനാ. എന്റെ ജീവിതമല്ലേ തൊലഞ്ഞത്. ഞാൻ അവളെ പ്രേമിച്ച് വഞ്ചിച്ചു എന്ന് നാട് മുഴുവൻ പാട്ടാ. എല്ലാവരോടും സത്യം തുറന്ന് പറയാൻ പോവാ ഞാൻ.
വേണ്ടടാ, അറിഞ്ഞ എന്നെ
അറിയിക്കാതിരുന്നാ നിന്റെ പെണ്ണെ ഞാൻ കെട്ടേണ്ടി വരും. എന്നെ കൊണ്ട് കെട്ടിക്കുന്ന വെല്ലുവിളിച്ചാ ഉണ്ണിത്താൻ പോയിരിക്കണേ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അയാൾ കെട്ടിക്കാൻ വരുമ്പോ ഞാനങ്ങോട്ട് നിന്നു കൊടുക്കല്ലേ. എന്താ ഈ നാണക്കേടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം? ആ, എല്ലാം ഒന്ന് കലങ്ങി തെളിയും വരെ എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എന്ന് ആലോചിക്കാ.
അത് നല്ലതാ. പക്ഷെ നിന്റെ അച്ഛൻ
അച്ഛന്റെ സമ്മതം കിട്ടിയിട്ട് അക്കാര്യം ചിന്തിക്കേ വേണ്ട. പറയാതെ മുങ്ങ അത്ര തന്നെ. ബാംഗ്ലൂർക്ക് വിട്ടാലോ?
ബാംഗ്ലൂരോ? അവിടെ ആരാ ഉള്ളേ?
ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് അനിയൻകുട്ടിയെ കുറിച്ച്? എന്റെ കൂടെ കോളേജിൽ പഠിച്ച.
ഓ, കാർത്തിക്.
അച്ഛനും അമ്മയും സ്റ്റേറ്റ്സ്, ഒരേ ഒരു മകൻ, സൂപ്പർ സെറ്റപ്പ്. മൊത്തത്തിൽ അവൻ അവിടെ അടിച്ചു പൊളിക്കാം.
അപ്പച്ചനായിരിക്കും. ആ, എവിടെയായിരുന്നു?
അമ്മാവുക്ക് ഉഷാറില്ലേ? അതൊക്കെ ഞാൻ വെറുതൊക്കെ ലേറ്റായിത്തു.
എന്താടാ പറഞ്ഞേ?
കന്നഡയാ. അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ട് ലേറ്റ് ആയെന്നാ പറഞ്ഞേ.
ഈ പച്ചയാര്?
കൊച്ചുകുറുപ്പ്.
കൊച്ചൂർപ്പോ?
അല്ല, സുഭാഷ് ചന്ദ്രബോസ്.
ഓഹോ, ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെ വലിയ മനുഷ്യനല്ലേ. പക്ഷേ ആ പേരെടുത്ത് ഇങ്ങോട്ട് തട്ടണ്ടായിരുന്നു, ഒട്ടും ചേരുന്നില്ല. എന്നാലും പരിചയപ്പെട്ട സന്തോഷം. പിന്നെ ഞാനില്ലാത്തതിന്റെ കുറവൊന്നും ഉണ്ടായില്ലല്ലോ. അതത് സമയത്ത് എല്ലാ പെൺകുട്ടികളുടെ കാര്യവും ഡീൽ ചെയ്തില്ലേ?
ഇവൻ വന്നേ പിന്നെ എന്റെ ചാർട്ടിങ് കംപ്ലീറ്റ് തെറ്റി.
തെറ്റിയോ? എന്റെ സുഭാഷ് ചന്ദ്രബോസ് ധാരാളം അപ്പോയിന്റ്മെന്റ്സ് ഉള്ള ആളായത്. 9 മണിക്ക് ലതിക, 10 മണിക്ക് മേഴ്സി, 10:30 ഗീതാ ഷെട്ടി, 10:45 മീനാ റെഡ്ഡി, 11 മണിക്ക് വീണ്ടും ലതിക. ഇതൊക്കെ കറക്റ്റായിട്ട് ഡീൽ ചെയ്തില്ലെങ്കിൽ എല്ലാം പൊളിയും. ദേ ഇത് കണ്ടോ, ഓരോ പെൺപിള്ളേരുടെ നമ്പറുകളാ. ഇതൊക്കെ ഓർത്തോർത്ത് ഹാൻഡിൽ ചെയ്യാൻ ഇവന് ഞാൻ മാത്രമേ ഉള്ളൂ. ആ മേഴ്സി എടുത്തോ.
Hello Mercy.
മേഴ്സിയോ?
എനിക്കെന്റെ മേഴ്സിയിൽ അത് വേറെ ആരാ ഉള്ളത്?
ഞാൻ ലതികയാ.
ലതിക.
അയ്യോ,
ഞാൻ നിന്നെ മേഴ്സി എന്ന് വിളിച്ച് മനഃപൂർവ്വ. മേഴ്സി എന്ന് വെച്ചാ എന്താ അർത്ഥം? കരുണ. നീ കരുണുള്ളവളല്ലേ? ഞാൻ ഇനി മുതൽ നിന്നെ അങ്ങനെ വിളിക്കൂ. അല്ല, ഞാൻ നിന്നെ കരുണാന്ന് വിളിക്കണോ മേഴ്സി എന്ന് വിളിക്കണോ?
മേഴ്സി.
ഓക്കെ, ഇനി എങ്ങനെ വിളിക്കൂ?
വെറും പഞ്ചാര വർത്തമാനമേ ഉള്ളൂ, ഒരു ഗുണവും ഇല്ല.
നാളെ ഷുവർ. ആ, ബൈ.
ബാക്കിയുള്ളവനൊന്ന് കൊത്താനും സമ്മതിക്കുകയല്ല.
ഇതുപോലെ ഒരു അപ്പച്ചനെ കിട്ടിയത് നിന്റെ ഭാഗ്യം. നിന്റെ അമ്മ രണ്ടാമത് കിട്ടിയതായി ക്രിസ്ത്യാനിയെ.
ഇയാളെന്റെ അപ്പച്ചനൊന്നുമല്ല.
ഏ,
അപ്പച്ചെന്നുള്ളത് ഇയാളുടെ പേരാ.
ആ,
കാറ്റും വെയിലും കൊള്ളാതെ ഇവനെ സംരക്ഷിക്കാനാ അമേരിക്കയിലെ തന്തയും തള്ള എന്നെ ഏർപ്പാടാക്കിയത്. ഇപ്പോഴിതാ സകല തരികടയ്ക്ക് ഞാനാ കൂട്ട്. എന്നെ ഇവൻ വളച്ചൊടിച്ച് ഇങ്ങനെ ആക്കിയതാ. ഇവന്റെ അച്ഛനെങ്ങാനും ഇതൊക്കെ അറിഞ്ഞാ?
എന്റെ കാര്യം അതിലും പ്രശ്നം.
ആണോ?
വീട്ടിൽ പറയാതെ ഞാനിങ്ങോട്ട് പോകുന്നത്.
ഓഹോ,
ഇന്നേ വരെ അച്ഛനും അമ്മയും പിരിഞ്ഞ് ഞാൻ നിന്നിട്ടില്ല.
ആ,
എടാ, എനിക്ക് വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യണം.
അപ്പൊ നീ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലേ?
അറിഞ്ഞാലും സാരമില്ല, അച്ഛനിപ്പൊ എന്നെ കാണാതെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും.
ഓ ഉണ്ണിത്താനെ, ഇറങ്ങി വാടോ.
<laughs> അല്ല, ഇതാര് കുറുപ്പോ? അപ്പൊ തനിക്ക് വീണ്ടും വിചാരം ഉണ്ടായല്ലേ? എനിക്കറിയായിരുന്നടോ തന്റെ മോന് വേണ്ടി താൻ എന്റെ കാല് പിടിക്കാൻ വരുമെന്ന്.
വാ, അകത്തോട്ടിരിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഞാൻ തന്റെ സൽക്കാരം സ്വീകരിക്കാനും കാല് പിടിക്കാനും വന്നതല്ല.
അല്ലേ? പിന്നെ
എന്റെ മോനെ താൻ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ? പറയടാ നാക്കി ഉണ്ണിത്താനെ.
എന്റെ വീട്ടിൽ കയറുമെന്നാണ് ആവശ്യം പറഞ്ഞാൽ അടിച്ച് കാല് തല്ലി ഒടിക്കാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, എന്റെ മോട് അമ്മായിയച്ഛന്റെ കാല് തല്ലി ഒടിച്ചു എന്ന പദവി എനിക്ക് വേണ്ടാച്ചിട്ടാ.
അയ്യടാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. മര്യാദയ്ക്ക് എന്റെ മോനെ വിട്ടു തരുന്നില്ലയോ?
ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്. ഇവിടെ ചോദിക്കാനും പറയുന്ന ആണുങ്ങളുണ്ട്. തന്റെ മോനെ ഞങ്ങളെ മോളെ കൊണ്ട് പിടിച്ചങ്ങ് കെട്ടിച്ചു. താൻ എന്തോ ചെയ്യും? ഇതൊക്കെ പറഞ്ഞാ പോരെ, പ്രവർത്തിക്കണോ?
പോടാ, അപ്പൊ കെട്ടിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ, പിടിച്ചു കെട്ടിച്ചു. ഞാൻ രണ്ടുപേരെയും കാശ്മീരിലേക്ക് ഹണിമൂൺ അയച്ചിരിക്കുക. അത് കഴിഞ്ഞ് സ്വിറ്റ്സർലാൻഡ് വഴി ഉഗണ്ടായി ചെന്ന് പ്രസവമൊക്കെ കഴിഞ്ഞിട്ടേ വരൂ. താ കൊണ്ടുപോയി കേസോട്
കൊടുക്കും ഞാൻ. ഇതിന്റെ പേരിൽ ഉണ്ണിത്താൻ കോടതി വരാൻ കയറി ഇറങ്ങും. എന്റെ വീട് പണയം വെച്ചിട്ടായാലും ശരി തന്നെ ഞാൻ അഴിയെണ്ണിക്കും. നോക്കിക്കോ. പ്രേമിച്ചിട്ടില്ല, ഒളിച്ചോടിയതല്ല എന്നൊക്കെ പറഞ്ഞ് അവൻ നമ്മുടെ മുമ്പിൽ നാടകം കളിക്കായിരുന്നു. പ്രസവം ഉഗാണ്ടയിൽ വെച്ചാണെന്ന്.
ഉഗാണ്ടയിലോ? അവനിപ്പോ എവിടെയുണ്ട്?
അവൻ പോയിരിക്കാടി ഹണിമൂണിന് കാശ്മീരിലേക്ക്.
നമുക്ക് പോലീസ് പരാതി കൊടുത്താലോ?
ഹണിമൂണിന് കാശ്മീരിലേക്ക് പോയതിനോ?
അതല്ല മനുഷ്യ, അവനെ കാണാനില്ലെന്നും പറഞ്ഞ്.
ഹലോ
അച്ഛാ, ഞാനാ.
എടി, അവനാ.
അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം.
കഴിഞ്ഞു, ഉറപ്പായി അവൻ മാപ്പ് പറയാ. നിങ്ങളിപ്പോ എവിടെയാ? കാശ്മീരിലാ?
ഞാൻ ബാംഗ്ലൂരിന്നാ.
ബാംഗ്ലൂരോ? ആ ഹണിമൂണിന് പറ്റിയ സ്ഥലാ. അത് കഴിഞ്ഞ് ഉഗാണ്ടയിലേക്ക് എപ്പോഴാ?
അച്ഛൻ ആരുടെ കാര്യം പറയുന്നത്?
എന്നാലും ആ ഉണ്ണിത്താന്റെ മുമ്പിൽ നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. ആട്ടെ, സരസുവിന് സുഖാണോ?
സരസുവോ?
അപ്പൊ സരസുവായിട്ടല്ലേ നീ പോയത്?
സരസൂനെ കെട്ടാതിരിക്കാനല്ലേ ഞാൻ ഇങ്ങോട്ട് പോന്നത്. അച്ഛന് വട്ട എന്നാ തോന്നുന്നത്.
ആണാ? അത്
ഞാൻ കേട്ടു, വട്ട് നിന്റെ തന്തയ്ക്കാടാ.
സ്വന്തം മകന്റെ തന്തയ്ക്ക് വിളിക്കുന്ന തന്ത. അച്ഛാ, ഞാൻ അനിയൻകുട്ടിയാണ്.
ദേ അവിടുന്ന് വേറൊരുത്തൻ അച്ഛാന്ന് വിളിക്കണു. നീ ആരാ മോനെ? ഏത് വകുപ്പാ?
ഞാൻ കൊച്ചൂർപ്പിന്റെ സുഹൃത്താ, ഇന്റിമേറ്റ് ഫ്രണ്ടാണ്. എന്റെ വീട്ടിൽ ഇവൻ സുഖമായിട്ട് ഇരിപ്പുണ്ട്. അച്ഛനൊന്നുകൊണ്ട് പേടിക്കണ്ട.
നിനക്ക് പെങ്ങന്മാര് വല്ലവരുണ്ടോ?
ഞാൻ ഒറ്റ മോനാ.
അവിടെ വേലക്കാരിയുണ്ടോ?
ഇല്ല.
തെറ്റിദ്ധരിക്കല്ലേ, അവന്റെ ജാതകത്തിൽ ഒരു ഒളിച്ചോട്ടം പറഞ്ഞിട്ടുണ്ടേ.
ഇവിടെ പെണ്ണുങ്ങളാരും ഇല്ല, ഞങ്ങള് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ കുറച്ചു ദിവസം അടിച്ച് പൊളിക്കാൻ പോവാ.
അടിച്ചു പൊളിക്കാനോ? നീ അവന്റെ ഫോൺ കൊടുത്തേ കൊടുത്തേ കൊടുത്തേ.
ഹലോ,
തൽക്കാലം നീ മാറുന്നത് നന്നായി, പക്ഷേ അവന്റെ കൂടെ അടിക്കാനും പൊളിക്കാനും ഒന്നും നടക്കണ്ട. നിന്റെ അഡ്രസ് ഒന്ന് പറഞ്ഞേ.
Address.
House number 33, 6th Avenue, Gowda Street, Bangalore.
എന്നാ എന്റെ പൊന്നുമോൻ ഫോൺ വെച്ചോ.
വെറുതെ അവനെ തെറ്റിദ്ധരിച്ചു.
പക്ഷേ അവനോട് ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞപ്പോ പേടി കൂടി. അവന്റെ കൂട്ടുകാരൻ അടിച്ചു പുളിക്കാരനാ. നമ്മുടെ മോൻ വഴിതെറ്റാൻ ആ കൂട്ടുകാരൻ ഒരുത്തം മതി.
നാടും വീടും വിട്ട് ശീലയില്ലാത്ത കുട്ടിയാ. ബാംഗ്ലൂരിലെ നമ്മുടെ മേനോനെ ഒന്ന് വിവരം അറിയിച്ചാലോ? മേനോന്റെ ഒരു കണ്ണുണ്ടാവും.
കണ്ണു മാത്രമാക്കണ്ട, അവൻ ഇനി മേനോന്റെ വീട്ടിൽ താമസിച്ചാ മതി.
അവിടെ ഒരു പെൺകുട്ടിയില്ലേ?
ഉണ്ട്, മേനോന് ഒറ്റ മോളാ. അവിടെ താമസിച്ച അങ്ങനെ വല്ലതും സംഭവിച്ചാ എനിക്ക് സന്തോഷായിടി. മേനോൻ എനിക്ക് സൂചിപ്പിച്ചിട്ടുള്ളതാ. അവര് തമ്മിൽ ഇഷ്ടപ്പെട്ട ബാംഗ്ലൂർ വെച്ച് കെട്ട്. അത് കേട്ട് ഞെട്ടിയാ ഉണ്ണിത്ത മേലോട്ട് നോക്കി ആന്ന് വായും പൊളിച്ച് നിൽക്കുന്നത് എനിക്കൊന്ന് കാണണോടി.
എന്നാ സമയം കളണ്ട, മേനോനെ വിളിക്ക്.
ആ
അനിയൻകുട്ടി, കുഴപ്പമായും തോന്നുന്നു. ക്രൂരന്റെ ഭാവത്തിലുള്ള ഒരു തടിയും വന്നിരിക്കുന്നു. അയാളുടെ വരവിൽ എന്തോ പന്തികേടുണ്ട്.
ഗീതയുടെ അച്ഛനായിരിക്കോ? അയാൾക്ക് ക്രൂരഭാവം ഇല്ലല്ലോ. പിന്നെ ജയശ്രീയുടെ അച്ഛൻ അയാളുടെ സ്ഥലത്തില്ലല്ലോ. ഓ മനസ്സിലായി മനസ്സിലായി, ശാന്തിയുടെ ഡാഡി.
എന്താ പ്രശ്നം?
പ്രശ്നം നിസ്സാരം. ഇന്നലെ ഞാൻ ശാന്തി കൂടി ഐസ്ക്രീം പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്നത് അവളുടെ അച്ഛൻ കണ്ടു എന്ന് ശാന്തി വിളിച്ച് പറഞ്ഞിരുന്നു.
അത്രേ ഉള്ളോ? ഫ്രണ്ട്സ് ആണെന്ന് പറയാം.
എന്റെ കൂടെ കാറ് കയറി പോകുന്നതും കണ്ടു.
ലിഫ്റ്റ് കൊടുത്തു എന്ന് പറയണം.
പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് കയറുന്നത് കണ്ടോന്നൊരു സംശയം.
കൈവിട്ടു പോയി.
എങ്കിൽ ശാന്തിയുടെ ഡാഡി തന്നെ ആയിരിക്കും അനിയൻകുട്ടി.
നീ പേടിക്കണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. വേണേ കണ്ട് പഠിച്ചോ. Hi uncle, വരണം വരണം, ഇരിക്കണം.
hi. യെസ്.
ശാന്തിയുടെ ഡാഡി അല്ലേ?
അല്ല, ഞാൻ ശാലിനിയുടെ ഡാഡിയാണ്.
ഏതാ ഈ ശാലിനി?
ആ പേര് നമ്മുടെ ലിസ്റ്റിൽ ഇല്ലല്ലോ.
എന്താ പിറുപിറുക്കുന്നേ? നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അതെങ്ങനാ, ചെറുപ്പത്തിൽ കണ്ടതല്ലേ? ഞാൻ മേനോൻ, GK Menon. നിന്റെ അച്ഛൻ പാലത്തിങ്കൽ കുറുപ്പന്നെ വിളിച്ചിരുന്നു. ഞെട്ടണ്ട, ഞങ്ങള് പഴയ സുഹൃത്തുക്കളാ. ഇതാരാ?
ഇത് എന്റെ ഫ്രണ്ടാ.
ആ, ഈ ഫ്രണ്ടിനെ കുറിച്ചും അച്ഛനോട് പറഞ്ഞിരുന്നു, ഇവൻ ആള് ശരിയില്ലെന്നും ഇവന്റെ കൂടെ കൂടിയാ വഴിതെറ്റിപ്പോകുമെന്നും. അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
ഇയാൾ ആളും മാറിയ സംസാരിക്കുന്നത്.
എന്നാ എന്റെ വീട്ടിലേക്ക് പോവാം.
നീ പോവേ ഉള്ളൂ, ഞാൻ പോവില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഞാൻ പോവില്ല, അത് തന്നെ.
<laughs> നിങ്ങളെന്താ പിറുപിറുക്കണെന്ന് എനിക്ക് മനസ്സിലായി. അങ്കിളിനൊരു പ്രായപൂർത്തിയായ മോളില്ലേ? ഞാനവിടെ താമസിക്കണ ശരിയാണോ? ഇതൊക്കെയല്ലേ? ഞാൻ അതും നിന്റെ അച്ഛനോട് സംസാരിച്ചിരുന്നു. അപ്പൊ പറയാണ് എന്റെ മോളുമായ ഒരു അലയൻസിന് താല്പര്യമുണ്ടെന്ന്. നിന്നെ എനിക്ക് ബോധിച്ചു.
അങ്കിളിന്റെ മോള് അങ്കിളിനെ പോലെയാണോ?
എന്താ അങ്ങനെ ചോദിച്ചത്?
തീരുമാനം ഇവിടെ വെച്ച് തന്നെ പറയാമല്ലോ എന്ന് കരുതിയിട്ടാവും.
എന്നാൽ എന്റെ മോൾ എന്നെ പോലെയല്ല, അവളുടെ അമ്മയെ പോലെയാ, സുന്ദരി.
എന്നാ പോവാ.
ഓക്കേ.
1 മിനിറ്റ്.
ആ,
ഞാനല്ലേ നിനക്ക് പോകാൻ വയ്യെന്നല്ലേ പറഞ്ഞ് വാക്ക് മാറരുത്. ആ ശാലിനി കുട്ടി എനിക്ക് വേണ്ടി ജനിച്ചതാ. Uncle, I am coming.
അവന്റെ യോഗം.
ഇതാണ് എന്റെ വൈഫ് മാലതി.
അമ്മ ഓക്കെ.
ഇതാരാന്ന് മനസ്സിലായോ നിനക്ക്?
കൊച്ചുകുറുപ്പ്.
എന്നാൽ ഇത്ര കറക്റ്റ് ആയിട്ട് എന്നെ എങ്ങനെ മനസ്സിലായി?
ഇത്തിരി ഉള്ളപ്പോ നിന്നെ കണ്ടതാണെങ്കിലും ആ ചായ എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
ഉവ്വ.
അവൾക്ക് എന്തെങ്കിലും ഒന്ന് ഒരിക്കൽ കണ്ടാ മതി, നല്ല മെമ്മറിയാ.
മമ്മിയുടെ മെമ്മറി കൊള്ളാം.
Thanks.
വീടെങ്ങനെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ കളിക്കുന്നുണ്ട്.
പിന്നെ മസനഗുഡിയിൽ 1000 ഏക്കർ ഏലത്തോട്ടം കൂടിയുണ്ട്. എല്ലാം എന്റെ മോളെ കെട്ടുന്നവനാ.
എന്റെ ഭാഗ്യം.
മോന് കുടിക്കാൻ എന്താ എടുക്കണ്ടേ? ചായയോ കാപ്പിയോ?
ഊണിന്റെ നേരത്താണ് മമ്മി ചായയും കാപ്പിയും. മമ്മി ചെന്ന് ഊണെടുത്ത് വെച്ചേ. അല്ല അങ്കിൾ,
അതെ അതെ.
അങ്കിൾ മോള്
നീ വരുന്നു പറഞ്ഞപ്പോ മുതൽ അവൾ ഒരുങ്ങാൻ തുടങ്ങിയതാ. മാലതി, അവളെ വിളിക്കടി.
ആ,
ഞാനിവിടെ താമസിക്കുന്നതിന് അങ്കിളിന് വല്ല വിരോധം?
നെവർ, സന്തോഷേ ഉള്ളൂ.
അങ്കിളിന് മൂത്തത് മോനാ.
അതെന്റെ ഒരേ ഒരു മോള് ശാലിനി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവുന്ന ഡാഡി പറഞ്ഞല്ലോ.
അത് ഞാൻ പെട്ടെന്ന് ഞാനൊരു കാര്യം ഓർത്തത്. ഇപ്പൊ പോയിട്ടൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്തത്യാവശ്യം?
ഒരു അഡ്മിഷന്റെ കാര്യമോ, ഞാനത് മറന്നു.
അഡ്മിഷനോ?
അത് പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ടാ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒളിച്ചോടിയത്. കമ്പ്യൂട്ടർ എന്ന് കേട്ട അച്ഛന് അലർജിയാ. അച്ഛനറിയാതെ പഠിക്കാനായിട്ടാ ഞാൻ. എന്നാ ഞാനങ്ങോട്ട്.
ഊണ് കഴിച്ചിട്ട് പോവാം.
അയ്യോ, ഊണഴിക്കാൻ നിന്ന് അഡ്മിഷൻ പോവും.
എന്നാ മോൻ വേഗം അങ്ങോട്ട് ചെല്ല. ആ പിന്നെ അഡ്മിഷൻ ശരിയാക്കി പെട്ടിയും എടുത്ത് നേരെ ഇങ്ങ് പോരണം.
Thank you uncle. അയ്യോ അതല്ല അങ്കിൾ, കല്യാണത്തിന് മുമ്പ് പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാന്ന് പറഞ്ഞാൽ അതും ഇത്രയും സുന്ദരിയായ മകൾ ഇവിടെ ഉള്ളപ്പോ നാട്ടുകാർ പലതും പറയും.
Thank you.
ഹോ, ഞാൻ അത്രയും കടന്നങ്ങ് ചിന്തിച്ചില്ല. എന്നാ മോൻ ചെല്ല.
Thank you.
ആ, എങ്ങനെയുണ്ട്?
ഓ,
Oh super daddy.
ആ ഹനുമാനെ പോലെ തന്നെയുണ്ട് മോള്. അയ്യോ
ഹായ്.
ഹായ്. ആ, മോൻ പോയില്ല? നേരം വഴിക്ക് അഡ്മിഷൻ.
അല്ല അങ്കിൾ, ഞാൻ എന്തോ മറന്നുപോയ പോലെ.
എന്ത് ഓർക്കുമ്പോ വിളിച്ചു പറഞ്ഞാ മതി, ഞാൻ എടുത്തു വെച്ചേക്കാം.
അതെന്താണെന്ന് മറന്നു. ഇതാരാ?
ഇതൊരു ഫ്രണ്ടാ, puppy.
Puppy. Hi Puppy,
Hello.
I am Karthik.
കാർത്തിക്കോ?
എന്റെ ഒഫീഷ്യൽ നെയിം അതാണ്.
മനസ്സിലായില്ലേ? ഞാൻ ഇന്നലെ ഫോണിൽ പറഞ്ഞ.
ഓ Kochukurup, you would be. Sorry ഡാ, I forgot. എന്നാ ഒരു പാർട്ടി ഇട്ട്.
അതിനൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ.
നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന അവന്റെ അഡ്മിഷൻ.
അല്ലെങ്കിൽ ഞാൻ ഊൺ കഴിച്ചിട്ട് പോയാലോ എന്ന് ആലോചിക്കുക.
ആദ്യം അഡ്മിഷൻ, ഊണ് പിന്നെ ആകാലോ.
പിന്നെ ആകാല്ലേ. എന്നാ ഞാൻ അങ്ങട്. കുട്ടിയുടെ വീട് എവിടെയാ?
Shastri Nagar 4th Street.
Shastri Nagar. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അല്ല, കുട്ടി ഇപ്പൊ പുറത്തേക്കുണ്ടോ?
ഏ ഇല്ല.
അതെ, ഒരു ലിഫ്റ്റ് കിട്ടിയാ ഒന്നിച്ച് പോകാന്ന് കരുതിയാ.
മോനെ വേണമെങ്കിൽ എന്റെ മോള് ഡ്രോപ്പ് ചെയ്യും.
യേസ്. വേണ്ട, ഞാൻ ഓട്ടോറിക്ഷ പൊക്കോളാം. പണ്ടാർക്കാലൻ അയാളുടെ ഒടുക്കത്തെ.
നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഏ കുറുപ്പേ, ഒന്ന് നിന്നേ.
Look, I am not Kuruppu, I am Karthik.
ദേ, എന്റെ ഫ്രണ്ടിന്റെ സൈഡ് ഓക്കെ ആട്ടോ.
എന്ന് വെച്ചാൽ
അവൾക്ക് ഇഷ്ടാണെന്ന് ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്തോ.
ആക്ച്വലി എന്താ
ഓരോന്ന് ചോദിച്ചും പറഞ്ഞു ഇവര് വെറുതെ സമയം കളയും. മോൻ ചെല്ല്. Admission admission.
നിങ്ങൾക്കറിയാലോ, 10-30 പെമ്പിള്ളേര് ഒരേ സമയം എന്നെ പ്രേമിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എന്റെ ഭാവി വധുവിനെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ ഞാനിന്നവളെ കണ്ടെത്തി. പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരു നിമിത്തം പോലെ ഞാൻ അവളെ കണ്ടു. കവിതകളിലും നോവലുകളിലും നായികാ വർണ്ണനകൾ വായിച്ചു കേട്ട് വളർന്നവരാ നമ്മളൊക്കെ. അതെല്ലാം നേരാന്ന് അവളെ കണ്ടപ്പോ എനിക്ക് തോന്നി.
ഒന്നും മനസ്സിലായില്ല.
പ്രേമത്തിന്റെ ഭാഷ ഒരല്പം കട്ടിയായിരിക്കും.
കടുപ്പം കുറച്ച് പറ, എന്നാലല്ലേ ഞങ്ങൾക്കും കൂടി ഒന്ന് ഇഴുകിച്ചേരാൻ പറ്റത്തുള്ളൂ.
എന്നാ കേട്ടോ, കജോളിന്റെ കണ്ണുകൾ, സോനാലി ബാന്ദ്രയുടെ ചുണ്ടുകൾ, മാധുരി ദീക്ഷിത്തിന്റെ ചിരി, ദേവയാനിയുടെ ശാലീനത.
മനസ്സിലായി മനസ്സിലായി. ഈ പാർട്സുകൾ മേടിച്ച് അസംബിൾ ചെയ്തെടുത്ത ഒരു അവിയൽ രൂപം ഇല്ലയോ?
മതി, ഇനി നീ ഒന്നും പറയണ്ട.
അവൾ
ചതിയനാ നീ, ചതിയൻ.
കൊച്ചൂർപ്പേ, കൊച്ചൂർപ്പേ,
നീ പറഞ്ഞു വരുന്ന ആരെ കുറിച്ചാണെന്ന് എനിക്കറിയാം. എന്റെ ചാൻസാ നീ തട്ടിയെടുത്തത്. ശാലിനിയെ എന്റെ അച്ഛൻ എനിക്ക് ആലോചിച്ചാ.
നിന്റെ ചാൻസ് അവിടെ തന്നെ ഉണ്ട്. നീ തന്നെ കെട്ടിക്കോ, എനിക്ക് വേണ്ട അതിനെ. ഒരു ശാലിനി.
പിന്നെ നീ വർണ്ണിച്ചത് ആരെ കുറിച്ചാടാ?
പപ്പി, ശാലിനിയുടെ കൂട്ടുകാരി.
പപ്പിയോ? അതാര്?
ഹലോ.
ഞാൻ ലതികയാ.
ആ ലതിക, അനിയൻകുട്ടി മരിച്ചു.
ഞാൻ മരിച്ചു എന്ന് പറഞ്ഞേക്കൂ.
ഡെഡ് ബോഡിയോ? ബോഡി ഒരു പപ്പി കൊണ്ടുപോയി.
എക്സ്ക്യൂസ് മീ, ഇന്നു മുതൽ ഈ കുന്ത്രാണ്ട താനെടുത്തു. ആ നമ്പറുകളൊന്നും എനിക്ക് വേണ്ട. ഞാൻ എന്റെ പഴയ ലൈഫ് ഉപേക്ഷിച്ചു കഴിഞ്ഞു. മാത്രമല്ല, എന്റെ പപ്പിയെ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
കൊച്ചൂറുപ്പേ, പ്രതിഷ്ഠ കഴിഞ്ഞു. ഇനി പൂജ എന്ന് തുടങ്ങും.
എല്ലാം തുടങ്ങിക്കഴിഞ്ഞു.
ഒന്ന് കണ്ടപ്പോഴേ എത്ര പ്രേമാണെങ്കിൽ ചെന്ന് കാര്യം പറഞ്ഞൂടെ?
പറയാമായിരുന്നു, പക്ഷെ നിന്റെ ആ ശിഖണ്ഡി എല്ലാം തൊലച്ചു. അവൾ എന്നെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണെന്നറിയോ? ഇതാണ് എന്നെ കെട്ടാൻ പോണ ആളെന്ന്. പിന്നെ ഞാൻ എന്തു പറയും? ജയിലിൽ കിടന്ന പാമ്പിനെടുത്ത്.
സഭ്യത.
ആ ശരി, പറയണില്ല.
ആ മേനോന്റെ മോള് പാരയായില്ലേ?
എന്റെ പ്രേമം തടസ്സപ്പെടുത്തുന്ന ഏത് പാരയും ഞാൻ തകർക്കും. അതിനുശേഷം ഞാൻ എന്റെ പപ്പിയെ വീഴിക്കും, പ്രേമിക്കും, കെട്ടും. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇത് നടന്നിരിക്കും.
അല്ല, നീ നിന്റെ കൊക്ക് ചത്താല് നടക്കുകയല്ലേ?
ആ കൊക്കല്ല, ഈ കൊക്ക്.
ആഹാ.
കളിയാക്കിക്കോ കളിയാക്കിക്കോ. എന്റെ കയ്യിൽ ഒരുപാട് നമ്പർ ഉണ്ട്. അതിലൊന്ന് ക്ലിക്കായാൽ ഞാൻ പിടിച്ചങ്ങ് കേറും. അങ്ങനെ അവളെ ഞാൻ സ്വന്തമാക്കും.